അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വല്ലാതെ നീട്ടി വലിച്ച് ലാഗാക്കണമെന്നില്ല. ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെൺമക്കൾക്ക് അല്ലെ, പെൺമക്കൾക്ക് ആരായിരിക്കണം കൂട്ടുകാർ, നമ്മുടെ മക്കളുടെ കൂട്ടുകാരാരായിരിക്കണം എന്നാണ് എന്റെ ചോദ്യം കേട്ടോ. അപ്പൊ പെൺമക്കളുള്ള എല്ലാ മാതാപിതാക്കളും അറിയേണ്ട ഒരു കാര്യമുണ്ട്, അവർക്ക് കൂട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കണം. എസ്പെഷ്യലി അവരുടെ ഉമ്മ തന്നെ ആയിരിക്കുക അവരുടെ കൂട്ടുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് അല്ലേ. ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കാണുന്ന പല കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതും പല വിഷമങ്ങൾ ഉണ്ടാക്കുന്നതുമായ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെയാണ് കേട്ടോ, വിവാഹം കഴിക്കുന്നവരെ കുഞ്ഞില് നമ്മൾ നമ്മുടെ മക്കളെ എങ്ങനെ നോക്കുന്നുവോ അതുപോലെ തന്നെ അവരുടെ കൂടെ നമ്മളെപ്പോഴും സൽമാർഗങ്ങൾ പറഞ്ഞു കൊടുത്ത് നല്ല ഉപദേശങ്ങളോടുകൂടി നമ്മൾ അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. എന്നാൽ ഉപ ഉപദേശം ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഉപദേശം അവർക്ക് അരോചകമാകാത്ത രീതിയിലായിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. എന്നാലും അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. എന്നാലും നമുക്ക് നമ്മുടെ മക്കൾക്ക് നമ്മളോട് എന്തും തുറന്നു പറയാം എന്നൊരു സാധ്യത അവരുടെ മുമ്പിലുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ കൊടുക്കാനും അവരെ നേർവഴിക്ക് നയിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഒരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നമ്മൾ വളർത്തി വലുതാക്കുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഓരോ മക്കളെയും നമ്മൾ വളർത്തുന്നത്. അതിൽ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. എന്നിരുന്നാലും നമ്മുടെ പെൺമക്കൾ എപ്പോഴും നമ്മളെ വിട്ട് അകന്ന് മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടവരോ മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടവരൊക്കെയാണ് അല്ലെ. അപ്പൊ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളെയും സഫർ ചെയ്യാൻ അവർക്ക് അറിയേണ്ട പല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇപ്പൊ കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സുഖ സൗകര്യങ്ങളായിരിക്കണം അവരവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായും അവർക്ക് ആ അവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും ഒക്കെ ചോദിച്ചു മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് അവിടെ നിന്ന് പോരാൻ ഉതകുന്ന രീതിയിൽ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാത്ത പക്ഷം അവർക്കത് ഒരു പക്ഷേ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അധികം വൈകാതെ തന്നെ അവർ മെന്റലിയോ അല്ലെങ്കിൽ ഫിസിക്കലിയോ ഒക്കെ അവർ ഭയങ്കര ടയേർഡായിട്ട് മാറുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ പെൺകുട്ടികൾ ഒരു കാര്യം നമ്മളോട് വന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഫീലാണ് അല്ലേ. അപ്പൊ അവിടെ പോയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടാവാ, കഷ്ടപ്പാടുകൾ ഉണ്ടാവാ എന്നൊക്കെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കാണ് നമ്മുടെ മനസ്സത് വേദനിക്കും, നീറും. പക്ഷെ നമ്മൾ അതിന്റെ വശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരോട് നല്ല രീതിയിൽ പെരുമാറാൻ പറയും പറയുക. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എപ്പോഴും നമ്മൾ പെൺകുട്ടികളോട് നിങ്ങളതെല്ലാം സഹിച്ചു നിൽക്ക് സഹിച്ചു നിൽക്ക് എന്ന് പറയുകയാണെന്ന്. ഒരിക്കലുമല്ല, സഹിച്ചു നിൽക്കാനല്ല പറയുന്നത്. പക്ഷെ അതിന്റെ ആ കാര്യകാരണങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാവണം. കാരണം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ വളർത്തുന്നത് ഒരുപാട് പ്രതീക്ഷകളോടെ തന്നെയാണ് അല്ലെ. നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി വന്ന് കയറുമ്പോൾ നമുക്കും ഉണ്ടാവും ആൺകുട്ടികളുള്ള ഉമ്മമാരായാലും അമ്മമാരായാലും അവരുടെ പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ അതൊരു നന്മയായി മാറണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അധി അധികം അധികം സന്തോഷത്തോടു കൂടിയാണ് നമ്മളൊരു പെണ്ണന്വേഷിക്കുന്നത്, കല്യാണം നടത്തുന്നതൊക്കെ. പക്ഷെ അതിനുശേഷമാണ് അവിടെ പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്.
രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അത് അവിടെ ഒരു ഇമ്പമുള്ള ഒരു അവസ്ഥ സൃഷ്ടിക്കാൻ നമ്മൾ വന്നു കയറുന്ന പെൺകുട്ടികൾക്ക് സാധിക്കണം, ഒരു പരിധി വരെ കേട്ടോ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എല്ലാം സഹിച്ച് സർവം സഹയായിട്ട് അവിടെ നിന്ന് പോകണം എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല. കാരണം എല്ലാവർക്കും അവരുടെ അവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ടല്ലേ, വ്യക്തി സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അതിൽ ആൺ പെൺ വ്യത്യാസം ഒട്ടുമില്ല. ആ പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ മക്കൾ നമ്മളോട് വന്ന് പറയുമ്പോൾ അതിനെ ഇരട്ടിച്ച് കാണിച്ചോ, അങ്ങനെയാണോ, അങ്ങനെ അവർ പറഞ്ഞോ, എങ്കിൽ പിന്നെ നീ പോണ്ട, അല്ലെങ്കിൽ നീ അത് വിട്ടുകൊടുക്കണ്ട, അങ്ങനെയൊക്കെ എരി കൂട്ടുന്ന പല മാതാപിതാക്കളും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും നമ്മളത് ആ എരി കൂട്ടി കൊടുക്കാതെ അവരുടെ ജീവിതം എത്രമാത്രം സ്മൂത്തായി പോകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് സ്മൂത്തായി പോവാനായിട്ട് അവരുടെ ജീവിതത്തിൽ ഒരു കല്ലായി മാറാതിരിക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത് വെച്ചാൽ, അപ്പൊ മിക്ക പെൺകുട്ടികളും പറയണേക്കാം ഭർത്താവിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഭർത്താവിന്റെ വീട്ടിലുള്ളവർ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവർ ഭയങ്കരാണ് എന്നൊക്കെ പറയാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, അവരോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭർത്താവ് എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചൊരു സംഗതിയൊന്നും അല്ല അല്ലെ. ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും ത്യാഗങ്ങളും ഒക്കെ സഹിച്ചിട്ട് തന്നെയാണ് ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ അവിടെ ഉണ്ടായത്. അപ്പൊ അവരെ സ്നേഹിക്കുക, അവര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ സ്നേഹം എന്താണെന്ന് അറിഞ്ഞ് ജീവിച്ചവരാണ്. അപ്പൊ ആ സ്നേഹം അവർക്ക് കൊടുത്തത് അവരുടെ മാതാപിതാക്കളാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മുടെ മക്കളോട് അത് അതിൻ്റെതായ തനതായ രീതിയിൽ സന്തോഷത്തോടു കൂടി നമ്മൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധം ഫാമിലിയിലും പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ, അല്ലെങ്കിൽ അത് ഭയങ്കരമായ ഒരു സംഗതിയാണ് എന്ന് പറഞ്ഞിട്ടൊരു പൊട്ടിത്തെറി ഉണ്ടാക്കാതെ അതിനെ ചിരിച്ചുകൊണ്ട് നമ്മൾ തള്ളുകയാണെങ്കിൽ കുറേ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് പിന്മാറാൻ സാധിക്കും, കുറേ കാര്യങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങളെ എപ്പോഴും കൂട്ടി ഇണക്കുമ്പോൾ നേരായ മാർഗത്തിൽ എത്തണമെങ്കിൽ നമ്മൾ കുറേ കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മൾ കുറേ കഷ്ടപ്പാട് ഉണ്ട് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അത്ര വേണ്ടി വരുള്ളൂ. അതല്ല, തുടക്കത്തിൽ തന്നെ നമ്മൾ അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ കുടുംബങ്ങൾ ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ പെൺകുട്ടികളുടെ പ്രത്യേക ആൺകുട്ടികളെക്കാൾ കൂടുതൽ അല്ലെ, ആൺകുട്ടികളുടെ ആയാലും പെൺകുട്ടികളുടെ ആയാലും മാതാപിതാക്കളായിരിക്കണം അവരുടെ സുഹൃത്തുക്കൾ. പക്ഷെ എസ്പെഷ്യലി പെൺകുട്ടികളുടെ സുഹൃത്താവാൻ അവരുടെ ഉമ്മമാരോ അല്ലെങ്കിൽ അമ്മമാരോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് തീർത്തും. കാരണം നമ്മളോടൊക്കെ എടാപോടാ ബന്ധം പറയുന്ന മക്കളാണ് ഈ കാലഘട്ടത്തിൽ അല്ലെ. പിന്നെ അവര് മറ്റൊരു വീട്ടിൽ പോയാൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാലോ. അപ്പൊ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു കൂട്ടുകാരിയായിക്കൊണ്ട് അവരോടൊപ്പം നിന്ന് അവരുടെ എല്ലാ ദുഃഖങ്ങളും അവരുടെ സന്തോഷങ്ങളും, സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ അതിലെ ചീത്തവശങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ നേർവഴിക്ക് നയിക്കാനുള്ള പവർ നമുക്കുണ്ടായിരിക്കേണ്ടിയിരിക്കുന്നു. കാലഘട്ടത്തിന് അത് വളരെ അനിവാര്യമാണ്. നമ്മുടെ മക്കളെ ഇന്നും എന്താ പറയാ സർവശക്തൻ കാത്തിരക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ മാത്രമല്ല, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയാ, അപ്പൊ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കണ്ട. ഇതടിച്ചാൽ മാത്രമാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരിക. എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാ എൻ്റെ വ്യൂവേഴ്സിനും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.